ഹായ്, നമസ്കാരം എല്ലാവർക്കും സുജാസ് ലൈഫ് സ്റ്റൈലിലേക്ക് സ്വാഗതം. കുറേ നാളായി ഞാൻ ബ്യൂട്ടി ടിപ്സ് വീഡിയോ ഇട്ടിട്ട്. ശരിയാണ്, കുറേ റീൽസും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് വീഡിയോകളായിട്ടൊക്കെ അങ്ങ് പോകുവാണ്. പക്ഷേ ടിപ്സ് ഇട്ടിട്ട് ഇപ്പം ഏകദേശം ഒരു ഒന്നര വർഷത്തിൽ കൂടുതലായെന്ന് തോന്നുന്നു. പിന്നെ എൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പോവുകയായിരുന്നു. ഇപ്പം എനിക്ക് ഈ ടിപ്സ് ഇടാൻ വേണ്ടിയുള്ള കാര്യം എന്ന് വെച്ചാൽ എൻ്റെ കസിൻ്റെ മാരേജാണ്. അപ്പോൾ അവൾക്ക് ഞാൻ ഒരു ടിപ്സ് പറഞ്ഞു കൊടുത്തപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ ഈ ഒരു സംഭവമാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് നൈറ്റ് ഇടാം, പകലിടാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞ് വാഷ് ചെയ്യാം. ക്രീമെന്ന് പറയാൻ പറ്റത്തില്ല, ജെല്ലെന്നേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നൈറ്റ് നമുക്ക് ഇട്ടുകൊണ്ട് കിടന്നിട്ട് രാവിലെ വാം വാട്ടറിൽ കഴുകിയിട്ട് പിന്നെ ടാപ്പ് വാട്ടറിൽ കഴുകാം. അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ഞാൻ ഇടാം. ഞാനിതിപ്പോൾ ഇട്ട് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ഒരു കുറച്ചൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോയാണ് ഈ കാണുന്നത്. ഫിൽറ്ററൊന്നുമല്ല, നോ, സാധാരണ ക്യാമറയിൽ എടുക്കുന്നതാണ്. ലിപ്സ്റ്റിക്ക് മാത്രമേ ഉള്ളൂ. ലിപ്സ്റ്റിക്ക് ഞാൻ ഇട്ടേക്കുന്നതെന്ന് വെച്ചാൽ ബീട്രൂട്ടിൻ്റെ ലിപ് ബാം ലിപ്സ്റ്റിക്കാണ് ഇട്ടേക്കുന്നത്. അപ്പോഴേ അതിൻ്റെ വീഡിയോ പിന്നെ ഒരു ദിവസം ഇടാം. അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോയിലിട്ട് നമുക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് വേണ്ടത് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമാണ്. ചെമ്പരത്തി, ക്യാരറ്റ്, അലോവേര ജെല്ല്. അപ്പോൾ അലോവേര ജെല്ലെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു നൂറ് രൂപയുടെ ചെറിയൊരു ബോട്ടിലാണ് ഞാൻ മേടിച്ചേക്കുന്നത്. ബെഞ്ചാറസിൻ്റെയാണ് ഞാൻ മേടിച്ചേക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്പനിയുടെ മേടിക്കാം. പിന്നെ വീട്ടിൽ അലോവേര ജെല്ല് ഉണ്ടാ ഉള്ളവർക്ക് അത് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് അറിയാമെങ്കിൽ മാത്രം അതിന് പോകുക, അല്ലെന്നുണ്ടെങ്കിൽ ആ റിസ്ക് എടുക്കാതെ ഷോപ്പിൽ നിന്ന് മേടിക്കുക. അതിനുശേഷം ക്യാരറ്റ് എടുത്ത് നല്ല രീതിയിൽ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് നമ്മൾ കുഞ്ഞു ജാറിനകത്ത് ഇതുപോലെ അരക്കിയെടുക്കുക. നല്ല ഇത് വെള്ളം ചേർക്കാതെ നല്ല രീതിയിൽ അരച്ചെടുക്കുക. അതിനുശേഷം രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാൻ വെച്ചേക്കുന്നത്. എന്നിട്ട് അതിനുശേഷം ഹിബിസ്കസ് ഇട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് ചതച്ച് വെച്ചേക്കുന്ന നമ്മുടെ ക്യാരറ്റ് ഉണ്ടല്ലോ, അതും നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തിള വന്നതിന് ശേഷം, നല്ല രീതിയിൽ തിളച്ചതിന് ശേഷം മാത്രം സിമ്മിലാക്കിയിട്ട് കുറച്ചേ കുറേശ്ശെ കുറേശ്ശെ പറ്റിച്ച് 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 ഒരു അര ഗ്ലാസ് അര ഗ്ലാസ്സിന് താഴെ വരെ ആകുന്നത് വരെ നമ്മൾ ഒരു കുറച്ച് വെച്ചാൽ നല്ലൊരു പറ്റി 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 വരുന്ന ആ ഒരു സമയമാകുമ്പോൾ മാത്രമേ നമ്മളിത് ഓഫ് ചെയ്യാവൂ. ഓഫ് ചെയ്തതിന് ശേഷം തണുത്തിട്ടായിരിക്കണം നമ്മളിത് മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ നല്ല രീതിയിൽ ദാണ്ട് ഇതുപോലെ പറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അരിപ്പിനകത്ത് നല്ല രീതിയിൽ അരിച്ചെടുത്ത് അതിൻ്റെ തൊത്ത് നല്ല രീതിയിൽ പ്രസ് ചെയ്തിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആണ് ഞാൻ മാറ്റിയേക്കുന്നത്. ദാണ്ട് ഇതാ ഇതുപോലൊരു സംഭവമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എന്നിട്ട് ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ ഈ അലോവേര ജെല്ലുണ്ടല്ലോ, അത് ഫുള്ളും ചെറിയ ബോട്ടിലല്ലേ, അത് മൊത്തം ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു കൂടിപ്പോയ ഒരു നാല് ടീസ്പൂണേ ഇത് വരത്തുള്ളൂ, ചെറിയ ബോട്ടിലാണ്. അത് മൊത്തം ആഡ് ചെയ്ത് കൊടുത്ത് നല്ല രീതിയിൽ ഡൈലൂട്ട് ചെയ്ത് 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 ഒരു നല്ലൊരു കൺസിസ്റ്റൻസി ആവുന്നത് വരെ, നല്ലൊരു തിക്കാവുന്നത് വരെ നല്ല രീതിയിൽ ഡൈലൂട്ട് ചെയ്തതിന് ശേഷം ഈ കണ്ടെയ്നറിനകത്ത് ഈ ഡപ്പയിൽ തന്നെ ഞാനത് സൂക്ഷിക്കുന്നത്. ദാണ്ടെ അത് ഫുള്ള് ഞാൻ എടുത്തിട്ടുണ്ട്. മൊത്തം ഇതിപ്പോൾ നിങ്ങൾ കാണുന്ന പോലെയല്ല, മൊത്തം ഞാൻ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ദാണ്ടെ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് വന്ന ഒരു കുറച്ചുണ്ട്. അത് ഞാൻ നമുക്കിത് രാത്രി പകലും ഒക്കെ ഇടാം. അരമണിക്കൂർ നമുക്ക് ഇട്ടിട്ട് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഞാനിതിപ്പം ഉണ്ടാക്കിയത് കൊണ്ട് അത് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് യൂസ് ചെയ്യുന്നതാണ്. സംഭവം എൻ്റെ ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ വേണം, നമുക്ക് തണുപ്പ് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വെളിയിൽ വെക്കാം. അപ്പോൾ ഞാനിത് ബാലൻസ് വന്നത് എടുത്തിടുവാണ്. ഇട്ടിട്ട് ഒരു അരമണിക്കൂർ ഞാൻ മസാജ് ചെയ്തൊക്കെ കൊടുത്തു. പിന്നെ കണ്ണിന് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ണിൻ്റെ ബ്ലാക്ക്, എനിക്ക് ഭയങ്കര ബ്ലാക്കാണ് കണ്ണിൻ്റെ അടിയിൽ. ഇടയ്ക്ക് സൂക്ഷിക്കുമ്പോൾ നല്ല രീതിയിൽ മാറും, വീണ്ടും അതുപോലെ വരും. ഇത് പാരമ്പര്യമാണ്, അല്ലാതെ ഉറക്കൊഴിയുന്നതിൻ്റെ ഒന്നുമല്ല. ഉറക്കം നല്ല രീതിയിൽ ഞാൻ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ദാണ്ടെ ഞാനത് കളഞ്ഞ് വാഷ് ചെയ്ത് കളഞ്ഞപ്പോൾ ഉള്ള ഒരു ഗ്ലോ കണ്ടോ, ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ, കണ്ണിൻ്റെ ബ്ലാക്കൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഇത് നാച്ചുറലാണ്, വെറുതെ എന്താ പറയുക, സാധാ ക്യാമറ, നോ ഫിൽറ്റർ. അപ്പോൾ ഓക്കെ, ബൈ.